കൊല്ലം കടയ്ക്കലിൽ സിപിഐയിൽ കൂട്ടരാജി. 700-ലധികം പേർ രാജിവെച്ചതായി CPI മുൻ ജില്ലാ കമ്മിറ്റി അംഗം JC Anil വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഘടനാ പ്രശ്നങ്ങളിൽ ജില്ലാ നേതൃത്വം സ്വീകരിച്ച വിഭാഗീയ നിലപാടാണ് രാജിക്ക് കാരണമെന്നാണ് ആരോപണം.
കഴിഞ്ഞ ആഴ്ച കുണ്ടറയിൽ നിന്ന് 120 പേർ രാജിവെച്ചതിന് തൊട്ടു പിന്നാലെയാണ് കടയ്ക്കലിലും കടുത്ത വിഭാഗീയതയെ തുടർന്ന് രാജിയുണ്ടായത്. 10 മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, 45 ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, 48 ബ്രാഞ്ച് സെക്രട്ടറിമാർ, 9 ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, 11 സഹകരണ ബാങ്ക് ഡയറക്ടർമാർ തുടങ്ങിയവർ രാജിവെച്ചവരിൽ ഉൾപ്പെടുന്നു. 2 വർഷമായി നിലനിൽക്കുന്ന സംഘടനാ പ്രശ്നങ്ങളിൽ ജില്ലാ നേതൃത്വം സ്വീകരിച്ച കടുത്ത വിഭാഗീയ നിലപാടാണ് രാജിക്ക് കാരണമെന്ന് മുൻ ജില്ലാ കമ്മിറ്റി അംഗം JC Anil പറഞ്ഞു.
ദീർഘനാളുകളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നിൽക്കുന്ന സംഘടനാപരമായ ഉൾപാർട്ടി പ്രശ്നങ്ങളാണ്. Kollam ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ഗുരുതരമായ സംഘടനാ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
കൂട്ടരാജി പാർട്ടിക്ക് തന്നെ വലിയ ക്ഷീണമുണ്ടാക്കും, പ്രത്യേകിച്ച് ചടയമംഗലം മണ്ഡലത്തിൽ. സംഭവത്തിൽ സംസ്ഥാന നേതൃത്വം ഇടപെട്ടിട്ടുണ്ട്. നാളെ CPI Kollam ജില്ലാ കമ്മിറ്റി അടിയന്തര യോഗം ചേരുന്നുണ്ട്. ജില്ലയിൽ പാർട്ടിയിലെ വിഭാഗീയതയും കൂട്ടരാജിയും ചർച്ചയാകും. Reporter, Kollam.